എടീ, ഞാനല്ല മഴയത്ത് നിൽക്കണേ. പിന്നെ അത് നീ പറഞ്ഞിട്ട് വേണ്ടേ? എനിക്കറിയില്ലേ മഴ തന്നെ ഞാൻ പനി വരുമെന്ന്. നീ അത്താഴം കഴിഞ്ഞ് കിടന്നുറങ്ങ, ഞാൻ മഴ മാറിയിട്ട് അങ്ങോട്ടെത്താം. പോത്ത് വിശ്വസിച്ചു. ഭാര്യ എത്ര ഭാര്യ.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഞാൻ പറഞ്ഞില്ലേ മഴ നനഞ്ഞോണ്ട് വെള്ളമടിക്കാൻ.
മഴ ഓക്കെ, ഒരു ഇടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഹോ, ഓ, എന്തേ? അയ്യോ!
ഇതെങ്ങനെയുണ്ട്?
ഇടിയും മിന്നലും മഴയും ഓക്കെ.
ഇനി കൊടുങ്കാറ്റ് വേണം.
അയ്യോ വേണ്ടായേ.
ഇവൻ ഇടി മാത്രം പോരാ, ഒരു ചവിട്ടും കൂടി കൊടുക്കാൻ വേണ്ട.
അതെന്തിനാ?
ഇവൻ ചെയ്ത തെമ്മാടിത്തരം അറിയോ? ഒരനിറഞ്ഞു നിൽക്കുന്ന മൂത്ത സഹോദരിയെ കെട്ടിച്ചയക്കാതെ പ്ലസ് 2 പഠിക്കുന്ന അനിയത്തിയെ കെട്ടിച്ചയച്ചു.
ആ, അതെന്നാ പണിയാണോ കാണിച്ചേ?
അതെ, മൂത്ത പെങ്ങള് പുരയല്ലേ നിറഞ്ഞു നിൽക്കുന്നത്, പക്ഷേ ഇളയവൾ വയറ് നിറഞ്ഞാ നിന്നിരുന്നത്.
നല്ല കുടുംബ. ആ, മുന്നേ നിനക്ക് എത്ര കുട്ടികളാ?
എന്റെ പിള്ളേരുകളെയൊക്കെ മാറിയിട്ട് മതി കുട്ടികളെന്നാ ഫാത്തിമ പറയുന്നത്.
അവള് പറഞ്ഞത് ശരിയല്ലേ? പിള്ളേര് കളിച്ച എങ്ങനെയാ കൊച്ചി? ശ്ശെ, പോടാ.
നീ വിഷമിക്കണ്ടടാ, നീ വേണേ എന്റെ മോൻ മാത്തുക്കുട്ടി എടുത്തോ, നല്ല ബെസ്റ്റ് മുതല.
അയ്യോ വേണ്ടേ.
എന്തിനാടാ കഴിഞ്ഞ ആഴ്ച മാത്തുക്കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്?
അത് പിന്നെ അവൻ
അതെ, ടീച്ചർ അവനോട് ലാവ ഉണ്ടാകുന്ന എങ്ങനെയെന്ന് ചോദിച്ചു. അവൻ വാവ ഉണ്ടാകുന്ന എങ്ങനെയെന്ന് എഴുതി വച്ചു.
ആ, തിരിഞ്ഞു പോയാടാ.
തന്തയുടെ മോൻ തന്നെ.
എടാ റക്സേ, നിനക്കിതുവരെ കല്യാണ പ്രായമായില്ലേ?
അവനിപ്പോഴും മധുര 17അല്ലേ? പ്രായം തോന്നിക്കാത്ത ജന്തു.
ആ പപ്പു, നിനക്ക് ഇനി ഒരു കുടുംബമൊക്കെ ആവാം.
അതിനാണല്ലോ ഇവൻ കോളേജിൽ കെട്ടിയെടുത്ത്.
ആ പരിപ്പിന് ഇന്ദുവിന്റെ അടുത്ത് വേവെന്ന് തോന്നില്ല.
ഒരു പാവം കുട്ടിയാ, ഒരുപാട് അനുഭവിച്ചു. ഇനി അതിനെ കണ്ണീര് കുടിപ്പിക്കരുത് കേട്ടോ.
ഞാൻ ആരെ കണ്ണീര് കുടിപ്പിക്കാനൊന്നുമല്ല വന്നത്, എഴുതാപ്പുറം വായിക്കാൻ എല്ലാവരും ശ്രമിക്കുന്നത്.